കേന്ദ്ര സർക്കാർ നമുക്ക് നൽകുന്ന തുക കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു രൂപ പോലും എൻ എച്ച് എമ്മിൻ്റെതായി ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ നമുക്ക് നൽകിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞതിൽ തെറ്റുണ്ട്. കേന്ദ്ര സർക്കാർ നമ്മളോട് ആദ്യം പറഞ്ഞൊരു കാര്യം, അവർ ഇന്ന ഒരു പേര് കൊടുക്കണമെന്നുള്ളത് പറഞ്ഞു, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ. അതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറോ ഡിസംബർ മാസത്തോടുകൂടി ഇരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഡിസംബർ മാസത്തിൽ വേറൊരു കത്ത് വരികയാണ്, ആ പേര് വേണ്ട, ഇനി പുതിയൊരു പേര് നൽകണം എന്നുള്ളത് സംബന്ധിച്ച്. അതും നമുക്ക് നമ്മുടെ ബോർഡിൽ കോ ബ്രാൻഡിങ്, അതായത് നമ്മുടെ പേരിനൊപ്പം അതുകൂടി വെച്ചുകൊണ്ട് നൽകാമെന്നുള്ളത് തീരുമാനിച്ചു. അത് അവരെ അറിയിച്ചു, രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും സർ നമുക്കത് നൽകുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം എൻ എച്ച് എമ്മിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ള തുക ലഭിക്കാത്തത് കഴിഞ്ഞ ഒരു വർഷം സർ അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് എൻ എച്ച് എമ്മിലെ ജീവനക്കാർക്ക് നമ്മൾ വേതനം കൊടുക്കുന്നത്. പക്ഷേ ഈ മുഴുവൻ തുകയും കഴിഞ്ഞ ഒരു വർഷത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേത് സംസ്ഥാന സർക്കാരാണ് നൽകിയത്. ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട്.